അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇരുപത്തിരണ്ടര സെൻറ്റ് സ്ഥലത്ത് തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കണ്ട ടെറസിട്ടൊരു വീട്, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡുണ്ട്. ഒരു മൂന്നും കൂടി ജംഗ്ഷനാണ്. ഇതുണ്ടോ ഈ മണ്ണെടുത്ത ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ് ഈ സ്ഥലം. പിൻഭാഗത്തായിട്ടാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഇതൊക്കെ ഇതിൽ പെട്ടിട്ടുള്ളത് കേട്ടോ. ടോട്ടലി ഇരുപത്തിരണ്ടര സെൻറ്റ് സ്ഥലമുള്ളത്. അപ്പോൾ അതിൻ്റെ ബാക്ക് ഭാഗത്തായിട്ടാണ് ഇപ്പോൾ നിലവിൽ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഇനി ഫ്രണ്ട് ഭാഗത്ത് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ വീട് നിർമ്മിക്കണം എന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ഭാഗത്ത് അതിനുള്ളൊരു ഏരിയ ഉണ്ട്. ഇത് നമുക്കത് രണ്ട് പാർട്ടായിട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ബാക്കിലെ വീടും അത് നിൽക്കുന്ന സ്ഥലമാണെങ്കിൽ അങ്ങനെ നമുക്ക് കൊടുക്കാം. ഇനി ഒരുമിച്ചാണെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഇതിൻ്റെ മെയിൻ ഡോറൊക്കെ ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പ്ലാവിൻ്റെ കാതിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്ലോറിങ് മുഴുവനായിട്ട് രണ്ടേ രണ്ട് സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ്. വെള്ളത്തിനായിട്ട് കുഴൽക്കിണർ കണക്ഷനാണുള്ളത്. വലിയൊരു പഴക്കമൊന്നും ഇല്ലാത്ത വീടാട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. സിറ്റ് ഔട്ട്, രണ്ട് bedroom, hall, kitchen, work area. അതിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത് കൂടാണ്ട് വേറൊരു കോമൺ ബാത്റൂം വേറെയുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി വിൽപ്പന അർജൻറ്റായിട്ടുള്ള കേസാണ്. ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രോപ്പർട്ടി കൊടുക്കുന്നത്. വീട് നല്ല വീട് തന്നെയാണ്. ഒരു കോട്ടും കൂടെ ഒക്കെ പെയിൻറ്റ് അടിച്ചാൽ മതി. ഇതുണ്ടോ, ഒരു കോട്ട് ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഒരു കോട്ട് വൈറ്റ് സിമെൻറ്റ് മാത്രമേ അടിച്ചിട്ടുള്ളൂ. ഇനി കളർഫുൾ പെയിൻറ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി വീടായി. ഒരു അഞ്ച് വർഷത്തെ പഴക്കം മാത്രമാണ് വീടിനുള്ളത്. റൂമുകളൊക്കെ ആവറേജ് സൈസ് ഉണ്ട്. നല്ല സൈസുള്ള റൂമുകൾ തന്നെയാണ്. ഹാളിൽ തന്നെ ഇവിടെ ഒരു വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹാളിൻ്റെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് മുകളിൽ രണ്ടോ മൂന്നോ റൂമുകൾ നിർമ്മിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ വർക്കുകൾ കാര്യങ്ങളൊക്കെ ഫുള്ള് ഫിനിഷിങ് ആയതാണ്. അതുപോലെ തന്നെ അടിയിലോ അടിഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം ഉണ്ട് സ്റ്റെയറിൻ്റെ. ഇതാണ് ഒരു ബെഡ്റൂം. റൂമൊക്കെ സൈസ് വരുന്നുണ്ട്. പത്ത് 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 പതിനൊന്ന് സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമുകളാണ്. ചുമരിൽ തലമാര അതിൽ പൊളികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് വീട്ടിലേക്കുള്ള വഴിദൂരം. അതായത് ഈ ഒരു പ്രോപ്പർട്ടിയിൽ കുറ്റിപ്പുറം വളാഞ്ചേരി റൂട്ടിൽ കുറ്റിപ്പുറത്തിൻ്റെയും വളാഞ്ചേരിൻ്റെ ഇടയിൽ മൂടാലി എന്ന് പറയുന്ന സ്ഥലം, മൂടാൽ, ഈ മൂടാൽ പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ചെല്ലൂത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ അത്യാവശ്യം ഏരിയ ഉണ്ട്. ഇരുപത്തിരണ്ടര സെൻറ്റ് സ്ഥലമുണ്ട്. തൊള്ളായിരത്തി ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റിലൊരു വീടുണ്ട്. സ്ഥലത്തിന് അവിടെ അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള ഏരിയ ആണ്. ഒന്നേ മുക്കാൽ രണ്ട് ലക്ഷം രൂപയൊക്കെ മാർക്കറ്റുള്ളൊരു ഏരിയ. അപ്പോൾ അത് വെച്ച് സ്ഥലത്തിന് കൂട്ടാതെ തന്നെ നല്ലൊരു എമൗണ്ടായി. ഞാൻ പറഞ്ഞല്ലോ, വിൽപ്പന അർജൻറ്റായിട്ടുള്ളൊരു കേസാണ്. ഒന്നല്ലെങ്കിൽ നമുക്ക് പിൻഭാഗത്ത് ഈ വീടും വീട് നിൽക്കുന്ന സ്ഥലം കൊടുക്കാം, അല്ലെങ്കിൽ ഒരുമിച്ചേ അത് കൊടുക്കുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില അൻപത് ലക്ഷം രൂപയാണ്. ഇരുപത്തിരണ്ടര സെൻറ്റ് സ്ഥലം ഉണ്ട് കേട്ടോ. രണ്ട് ലക്ഷം രൂപ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ലക്ഷം രൂപയുടെ കാലി സ്ഥലത്തിൻ്റെ വിലയായി മൊത്തത്തിൽ. ഇനി അതല്ല, വീടും സ്ഥലവും മാത്രം മതി എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ സംസാരിക്കാം. വീട് നല്ല വൃത്തിയുള്ള വീട് തന്നെയാണ്. ഇപ്പം ഉണ്ടോ, ഓരോ ഭാഗവും നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാൻ പറ്റും. എല്ലാ വർക്കുകളും ഫിനിഷിങ് ആയതാണ്. കിച്ചൺ സ്ലാബിലൊക്കെ ടൈൽ ഒട്ടിച്ച് പ്ലംബിങ് വയറിങ് വർക്കുകൾ പൊളികളെല്ലാം വെച്ചിട്ടുണ്ട്.
ഇനി ഇതിൽ ചെയ്യാനുള്ളത് ഒരു കൂട്ട് പെയിൻ്റ് അടിക്കുക എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ സാമ്പത്തികം കൊണ്ട് ഇപ്പോൾ അവർ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നേരെ ഇവിടെയൊക്കെ വർക്ക് ഏരിയ ഗ്രില്ലെല്ലാം ഇട്ട് എല്ലാം ബന്ദോബസ്താക്കിയിട്ടുണ്ട്. കിച്ചൺ സിങ്ക്, പുകയില്ലാത്ത അടുപ്പ് ഇതൊക്കെ കൊടുത്ത് എല്ലാം ഉഷാറാക്കിയിട്ടുണ്ട്. ഒരു കോട്ട് പെയിൻ്റ് അടിച്ചിട്ട് കയറി കൂടിയിരുന്നാൽ മതി. താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലെ നിരവധി വീടുകൾ, സ്ഥലങ്ങൾ ഇതൊക്കെ നമ്മളെ ചാനലിലൂടെ വിൽപ്പനക്കായിട്ട് ഒരുപാട് പ്രോപ്പർട്ടികൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കൂടാണ്ട് ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ ഓരോ ദിവസവും നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്തും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.